ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് Czech റിപ്പബ്ലിക്കിനെ പറ്റിയിട്ടാണ്. അതായത് സെൻട്രൽ യൂറോപ്യൻ കൺട്രിയായ Czech റിപ്പബ്ലിക്കിൽ നമുക്ക് എങ്ങനെ കുറഞ്ഞ ചിലവിൽ ഒരു ഉപരിപഠനം നടത്താം എന്നതിനെ പറ്റിയിട്ടുള്ളൊരു വീഡിയോ ആണ് ഇന്ന്. അപ്പം നിങ്ങൾ അധികം ആൾക്കാർക്ക് അറിയാത്തൊരു ഏഹ്, അധികം മല്ലൂസ് അങ്ങനെ എക്സ്പ്ലോർ ചെയ്യാത്ത, ഇപ്പം ഇപ്പം പിന്നെയും ആൾക്കാർ പോകാൻ തുടങ്ങിയ ഒരു രാജ്യമാണ് Czech republic. അപ്പം അധികം മലയാളീസ് ഇല്ലാത്ത, ആ, മലയാളികൾ പഠിക്കാൻ ചെല്ലാത്തൊരു യൂണിവേഴ്സിറ്റിനെ പറ്റിയിട്ടും ആ, ഒരു സ്ഥലത്തെ പറ്റിയിട്ടുമാണ് ഇന്ന് പറയാൻ പോകുന്നത്. Skoda university നിങ്ങൾ പലരും അങ്ങനെ കേട്ടിട്ടുണ്ടാകത്തില്ല. അപ്പം Czech റിപ്പബ്ലിക്കിന്റെ ഹൃദയഭാഗമായ പ്രാഗിനോട് വെറും അറുപത് കിലോമീറ്റർ മാത്രം മാത്രം ദൂരമുള്ള ബ്ലോ ബൊലിസ്ലീവ എന്ന് പറഞ്ഞൊരു സിറ്റിയിൽ Skoda university എന്ന് പറഞ്ഞൊരു യൂണിവേഴ്സിറ്റി ഉണ്ട്. അപ്പം അവിടെ ആ, അവിടുത്തെ കോഴ്സുകളെ പറ്റിയിട്ടും അവിടുത്തെ ഫീകളെ പറ്റിയിട്ടുമാണ് ഇന്ന് ഞാൻ പറയാൻ പോണത്. അവിടെ അപ്പം ഉം, നാലഞ്ച് എം ബി എ പ്രോഗ്രാംസ് our offer ചെയ്യുന്നുണ്ട്. M B A in supply chain, M B A in international marketing, അങ്ങനെ അതിന്റെ ഡീറ്റെയിൽസ് ഞാനിവിടെ കൊടുത്തേക്കാം. അപ്പം Skoda യൂണിവേഴ്സിറ്റിയിൽ അവർ ഇൻറ്റേൺഷിപ്പ് പ്രോഗ്രാമും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. Almost sixty M N C companies, sixty partners അവർക്കുണ്ട്. Sixty M N C കമ്പനീസുകളായിട്ട് അവർക്ക് ടൈപ്പ് ഉണ്ട്. അപ്പം അത് അവർക്ക് അവർ ഇൻറ്റേൺഷിപ്പ്, പെയ്ഡ് ഇൻറ്റേൺഷിപ്സ് ആണ് അവർ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പം ഈ Skoda യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ എടുക്കാനും വളരെ സിമ്പിളാണ്. വളരെ ഫിഫ്റ്റി പെർസെൻറ്റേജ് മാർക്ക് ബാച്ചിലേഴ്സിനുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ് for M B A program. അത് മാത്രമല്ല, ഇപ്പം ഒട്ടനവധി ബാച്ചിലർ പ്രോഗ്രാമും അവർ ഓഫർ ചെയ്യുന്നുണ്ട്. അതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഒക്കെ ഞാൻ ആ, എന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലൊക്കെ കൊടുത്തേക്കാം. അപ്പം അവിടെ അഡ്മിഷൻ എടുക്കാനും ആ, അവിടെ ഡയറക്റ്റ് ഡയറക്റ്റ് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാനുമായിട്ട് Ahoy എന്ന് പറഞ്ഞൊരു എഡ്യൂക്കേഷൻ കൺസൾട്ടൻസിയാണ് ഇപ്പം നിലവിൽ കേരളത്തിൽ Skoda യൂണിവേഴ്സിറ്റിയിലേക്ക് അഡ്മിഷൻ ചെയ്യുന്ന ഏറ്റവും നല്ലൊരു ഏജൻസി, നല്ലൊരു കൺസൾട്ടൻസി. അപ്പം അവരുടെ ഡീറ്റെയിൽസ് ഞാൻ താഴെ കൊടുത്തേക്കാം. നിങ്ങൾക്ക് വേണ്ട ഫർദർ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അവരിൽ നിന്നെടുക്കാം. ഓക്കെ, അപ്പം ഫിഫ്റ്റി പെർസെൻറ്റേജ് മേളിൽ മാർക്കുള്ള എല്ലാവർക്കും തന്നെ അപ്ലൈ ചെയ്യാവുന്നതാണ്. ഫോർ മാനേജ്മെൻറ്റ് പ്രോഗ്രാം നോക്കുന്ന, masters M B A programs നോക്കുന്ന ഏവർക്കും വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ ഏകദേശം രണ്ട് പോയിൻറ്റ് മൂന്ന് two lakhs thirty thousand per സെമ്മേ ഉള്ളൂ അവരുടെ ഫീ വരുന്നത് for M B A programs. അപ്പോൾ വളരെ യൂസ്ഫുൾ, വളരെ അഫോർഡബിളായ രീതിയിൽ നമ്മുടെ ഇന്ത്യയിലൊരു എം ബി എ പ്രോഗ്രാം പഠിക്കുന്നതിന്റെ ചിലവിൽ തന്നെ നമുക്ക് യൂറോപ്യൻ യൂറോപ്പിൽ പോയിട്ട് പഠിക്കാം. അതും യൂറോപ്പിലേക്കൊരു ഫ്രീ ആക്സസ് ആണ്, അതായത് ഫ്രീ എൻട്രി ആണ് Czech republic എന്ന് പറഞ്ഞാൽ. വിസ റിജക്ഷൻ താഴ്മ കുറവുള്ളൊരു കൺട്രിയാണ്. അപ്പോൾ അതിൻ്റെ വിസ പ്രോസസ്സും കാര്യങ്ങളൊക്കെ ആണെങ്കിലും ബാക്കി കമ്പയർ ടു ബാക്കി ജർമ്മനിയൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ വളരെ സിമ്പിളാണ്. ഓക്കെ, വളരെ ഈസി ആയിട്ട് പോകാൻ പറ്റിയൊരു കൺട്രിയാണ്. സെൻട്രൽ യൂറോപ്പാണ്. പാർട്ട് ടൈംസ് ആണെങ്കിലും ഒരുപാട് പ്രാഗ് പോലത്തെ ഒരു നഗരത്തിലൊക്കെ പാർട്ട് ടൈംസ് ഒക്കെ അവൈലബിൾ ആണ്. അപ്പോൾ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. Ahoy എന്ന് പറഞ്ഞൊരു എഡ്യൂക്കേഷൻ കൺസൾട്ടൻസിയാണ് ഇപ്പോൾ നിലവിൽ അവിടേക്ക് അഡ്മിഷൻ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ അതിനെ പറ്റിയിട്ട് അവരുടെ ഡീറ്റെയിൽസും കാര്യം കോൺടാക്ട് ഡീറ്റെയിൽസൊക്കെ ഞാൻ താഴെ കൊടുക്കുന്നതാണ്. മാത്രമല്ല അവരുടെ ഏതൊക്കെ പ്രോഗ്രാംസ് അവർ ഓഫർ ചെയ്യുന്നുണ്ട്, എന്തുകൊണ്ട് സ്കോഡ എന്നുള്ളതിനെ പറ്റിയിട്ടും ഞാൻ എൻ്റെ വീഡിയോയിൽ തന്നെ കൊടുത്തേക്കാം. അപ്പം ഇത്രയാണ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ, നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നിക്കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുറത്തേക്കൊക്കെ പഠിക്കാൻ പോകുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിന് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക, അവർക്ക് യൂസ്ഫുൾ ആവട്ടെ. അപ്പോൾ ഓക്കെ.